റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അഫ്ളലു അയ്യാമി ദുനിയ അയ്യാമുൽ ആശിർ. ദുനിയാവിലെ ഏറ്റവും sreshttamaaya divasam ഈ പത്തു ദിവസങ്ങളാണ്. ദുൽഹജ്ജ് മാസത്തിലെ പത്തു ദിവസങ്ങൾ ദുനിയാവിലെ ഏറ്റവും sreshttamaaya ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾക്ക് allhu വിലേക്ക് അടുക്കുവാനും allhu വിൻ്റെ ഇഷ്ടം സ്വീകരിക്കുവാനും ഈ ദിവസങ്ങളിലെ സൽക്കർമ്മങ്ങൾ പോലെ മറ്റൊരു ദിവസവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. സ്വഹീഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹ് വഅഅളമ അജ്റൻ മിനൽ അമൽ. റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ അമലുകളിൽ വെച്ച്, അല്ലെങ്കിൽ മിൻ ഖൈരിൻ യഅമലുഹു ഫിൽ ആശിരിൽ അദ്ഹാ, അസ്കാ ഇൻദല്ലാഹ് എന്നാണ് പറഞ്ഞത്. allhu വിൻ്റെ അടുക്കൽ ഏറ്റവും പരിശുദ്ധമായത്, ഏറ്റവും അധികം allhu സ്വീകരിക്കുന്നത്, അതേപോലെ തന്നെ അഅളമു അജ്റൻ, വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്നത്, allhu വിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും വമ്പിച്ച പ്രതിഫലവും ലഭിക്കുന്നത് മിൻ ഖൈരിൻ യഅമലുഹു എന്നാണ്. മിൻ ഖൈരിൻ എന്നാണ് പറഞ്ഞത്. ഏത് ഖൈറും അത് ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, മിസ്ഖാല ദർറത്ത് ഖൈറാണെങ്കിലും ശരി, റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ അത് ഏറ്റവും പുണ്യമാക്കപ്പെടുന്നതാണ്, ഏറ്റവും പരിശുദ്ധമാക്കപ്പെടുന്നതാണ്. ഫിൽ ആശിരിൽ അദ്ഹാ, അശ്റുൽ അദ്ഹാ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങളാണ്. ഏത് ഖൈർ ചെയ്താലും എന്ത് നന്മ ചെയ്താലും allhu സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും.